വന്നു വന്ന സഖാവ് ഏതാണ് സംഖ്യ ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലായി എന്ന് മാത്രമല്ല സംഘികളെക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കാനുള്ള മത്സരത്തിലാണ് പല വിഷയങ്ങളിലും സഖാക്കൾ കഴിഞ്ഞ ദിവസം മീഡിയ വണ്ണി വന്ന ഒരു വാർത്ത ഓണാഘോഷ മെസ്സേജ് വിവാദം തൃശൂർ സിറാജുൽ ഉലൂം സ്കൂളിൽ പ്രതിഷേധം സ്കൂൾ അടച്ചുപൂട്ടേണ്ട സ്ഥിതിയിലേക്ക് ജനങ്ങളെ സംഘടിപ്പിച്ചു വരും സുരേഷ് സി പി എം ബ്രാഞ്ച് സെക്രട്ടറി ഡിവൈഎഫ്ഐയുടെ കുന്നംകുളം ബ്ലോക്ക് സെക്രട്ടറി ഹസൻ പറഞ്ഞത് സമരം വരും ദിവസങ്ങളിൽ സ്കൂളിലേക്ക് ഇരച്ചു കയറുമെന്നാണ് ഈ വാർത്ത സത്യമാണെങ്കിൽ എങ്ങനെ അത്ഭുതപ്പെടാതിരിക്കും ഒരു സ്കൂളിലെ ടീച്ചർ അവരുടെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്ക് അയച്ച വാട്സപ്പ് മെസ്സേജ് ഓണം അത് മുസ്ലിംങ്ങളുടെ ആഘോഷമല്ല അത് ഹൈന്ദവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട ആഘോഷമാണ് അതിൽ മുസ്ലിം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നത് ശരിയല്ല അതുകൊണ്ട് മുസ്ലിം വിദ്യാർത്ഥികൾ അതിൽ നിന്ന് മാറി നിൽക്കേണ്ടതാണ് എന്ന് പറഞ്ഞ ഒരു മെസ്സേജ് അത് വലിയ വിവാദമായി വാർത്തയായി മാധ്യമങ്ങളിൽ അന്തിച്ചർച്ചകളായി ആ ഒരു പശ്ചാത്തലത്തിൽ ഈ മെസ്സേജ് അയച്ച അധ്യാപികക്കെതിരെ കേസെടുക്കുകയും എന്നു മാത്രമല്ല അവരെ ആ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു എന്നിട്ടും സഖാക്കൾക്ക് സമാധാനം കിട്ടുന്നില്ല സംഘികൾ പോലും വലിയ വിഷയമാക്കാത്ത വിഷയത്തിൽ സഖാക്കൾ മുമ്പിൽ നിൽക്കുകയാണ് അവർ പറയുന്നത് ജനങ്ങളെയൊക്കെ സംഘടിപ്പിച്ചിട്ട് സ്കൂളിലേക്ക് വരും സ്കൂൾ അടച്ചുപൂട്ടും എന്നൊക്കെയാണ് സത്യത്തിൽ ആ ടീച്ചർ പറഞ്ഞതിൽ വല്ല വർഗീയതയും ഉണ്ടോ വർഗീയത എന്ന് പറഞ്ഞാൽ മറ്റൊരു വിശ്വാസത്തെ മതവിഭാഗത്തെ ആക്ഷേപിക്കുകയും അവരുടെ ആഘോഷങ്ങളെ എതിർക്കുകയും അതിനെ പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്നതിനല്ലേ വർഗീയത എന്ന് പറയുന്നത് ഇവിടെ അത്തരത്തിൽ ഏതെങ്കിലും വാക്ക് ആ ടീച്ചർ പറഞ്ഞോ മറിച്ച് അവർ പറഞ്ഞത് ഇസ്ലാമിക വിശ്വാസം അനുസരിച്ച് ഓണാഘോഷങ്ങളിൽ പങ്കെടുക്കുന്നത് ശരിയല്ല കാരണം അത് നമ്മുടെ മതവിശ്വാസത്തിന്റെ ഭാഗമല്ല എന്നല്ലേ പറഞ്ഞത് അത് പറയാനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്തില്ലേ ഓരോരുത്തർക്കും അവരവരുടെ മതവിശ്വാസം അനുസരിച്ച് ജീവിക്കാനും അത് പറയാനും പ്രചരിപ്പിക്കാനും സ്വാതന്ത്ര്യമുള്ള രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത് ആ സ്വാതന്ത്ര്യത്തിനകത്ത് നിന്ന് തന്റെ സ്കൂളിലെ മുസ്ലിം വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളോട് അതും വാട്സപ്പ് മെസ്സേജിലൂടെ പരസ്യമായിട്ടൊന്നുമല്ല വാട്സപ്പ് മെസ്സേജിലൂടെ അവരോട് പറഞ്ഞു ഈ ആഘോഷത്തിൽ പങ്കെടുക്കുന്നത് ഇസ്ലാമികമായി ശരിയല്ല എന്ന് അത് വർഗീയതയാണത്രെ അവർക്കെതിരെ കേസെടുത്തു അങ്ങനെയാണെങ്കിൽ ആർക്കൊക്കെ എതിരെ കേസെടുക്കണം സഖാക്കൾ എവിടെയൊക്കെ ഇരച്ച് കയറേണ്ടി വരും ഏതൊക്കെ സ്ഥാപനങ്ങൾ പൂട്ടിക്കേണ്ടി വരും എത്രയോ ക്രൈസ്തവ പുരോഹിതന്മാർ ഓണാഘോഷം നമ്മുടെ വിശ്വാസത്തിന് ചേർന്നതല്ല അതിൽ പങ്കെടുക്കരുത് എന്ന് പറഞ്ഞിട്ടില്ലേ അതുപോലെ തന്നെ ഹൈന്ദവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു വിഭാഗം ഓണമെന്ന യഥാർത്ഥ ആഘോഷം അത് വാമന ജയന്തിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പലതും പ്രചരിപ്പിക്കുന്നില്ലേ അവർക്കൊക്കെ എതിരെ കേസെടുക്കണ്ടേ അതൊന്നുമില്ലാതെ ഒരു ടീച്ചർ അവരുടെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളോട് പറഞ്ഞ ഒരു ഉപദേശത്തെ വർഗീയമാക്കി ചിത്രീകരിച്ച് ഇപ്പൊ സഖാക്കൾ കൊടിയുമായി രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് പാലക്കാട് മൂത്താന്തറ എന്ന ഒരു സ്ഥലത്ത് ആർ എസ് എസ് കാരുടെ നിയന്ത്രണത്തിലുള്ള ഒരു സ്കൂളില് ബോംബ് പൊട്ടി നാല് ബോംബ് അതിലൊന്ന് പൊട്ടിത്തെറിച്ച് ഒരു കുട്ടിക്കും ഒരു സ്ത്രീക്കും പരുക്കുപറ്റുകയും ചെയ്തു സഖാക്കൾ എന്ത് ചെയ്തു ഒരു പ്രതിഷേധ റാലി നടത്തി സമ്മതിച്ചു അതോടുകൂടി അത് അവസാനിച്ചു അല്ലെങ്കിൽ അവസാനിപ്പിച്ചു പൊട്ടിയത് ബോംബാണ് പൊട്ടിത്തെറിച്ച് പരിക്കുപച്ചത് ഒരു കുട്ടിക്കാണ് അതും ഒരു സ്കൂൾ കോമ്പൗണ്ടിനകത്താണ് എന്തേ ജനങ്ങളെ സംഘടിപ്പിക്കാൻ തോന്നിയില്ലേ സ്കൂളിലേക്ക് ഇരച്ചു കയറാൻ തോന്നിയില്ലേ കൊടി പിടിക്കാൻ തോന്നിയില്ലേ നിങ്ങളുടെ കൊടി കളറുമങ്ങി നരച്ച് കാവിയായിക്കൊണ്ടിരിക്കുകയാണോ ആശങ്ക കൊണ്ട് ചോദിച്ചു പോവുകയാണ് ഓരോരുത്തർക്കും അവരവരുടെ വിശ്വാസം അത് വലുതല്ലേ അത് പറയാനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്തില്ലേ ഈ അടുത്തല്ലേ ഒരു യൂട്യൂബർ ജാസ്മിൻ ജാഫർ എന്നോ പേര് എന്നോ മറ്റോ പേരുള്ള ഒരു യൂട്യൂബർ ഗുരുവായൂർ അമ്പലത്തിലെ ക്ഷേത്ര കാല് കഴുകുകയും അത് റീലാക്കുകയും അത് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു തൃശൂർ ദേവസ്വം അവർക്കെതിരെ കേസ് കൊടുത്തു എന്നു മാത്രമല്ല ആ കുളം അശുദ്ധമായെന്ന് പറഞ്ഞ് പരിഹാരക്രിയകൾ നടത്തി ശുദ്ധികലശം നടത്തി പുണ്യാഹം തണിക്കുകയും ചെയ്തു ഏതെങ്കിലും ഒരു മുസ്ലിം അതിനെ ചോദ്യം ചെയ്തോ ഇല്ല എന്തുകൊണ്ടാണ് അതവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ് അതവരുടെ ആചാരത്തിന്റെ ഭാഗമാണ് ഒരു കുളത്തിൽ കാല് കഴുകിയാൽ അശുദ്ധമായി പോകുന്നതാണോ എന്ന യുക്തി അവരോട് ചോദിച്ചോ അങ്ങനെ ചോദിക്കാൻ പാടുണ്ടോ ലക്ഷദ്വീപിൽ നിന്നുള്ള ഒരു സിനിമാ സംവിധായക ആയിഷ സുൽത്താൻ എന്നാണ് അവരുടെ പേരെ നോർക്കുന്നു അവരിത്തരത്തിൽ പല വിഷയങ്ങളിലും സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരിക്കുന്നവരാണ് അവരെഴുതി കുളത്തിന് കാലു കഴുകിയാൽ അത് അശുദ്ധമാകുമെങ്കിൽ ആ കടലിന്റെ അവസ്ഥ എന്താണെന്ന് അങ്ങനെ പോലും ചോദിക്കാൻ പാടില്ല കാരണം ക്ഷേത്രക്കുളം എന്നത് അത് വിശ്വാസികൾക്കുള്ളതാണ് കടൽ അങ്ങനെയല്ല അത് എല്ലാവർക്കും ഉള്ളതാണ് അപ്പൊ വിശ്വാസികൾക്കുള്ള ഒരിടത്തേക്ക് അന്യമതത്തിൽപ്പെട്ട ഒരാൾ കടന്ന് ചെല്ലുക അത് ഉപയോഗിക്കുക അത് റീലാക്കുക അവരുടെ വിശ്വാസപ്രകാരം അത് അശുദ്ധമാക്കുന്നതായിരിക്കും അതിനെ ചോദ്യം ചെയ്യാൻ നമുക്ക് അവകാശമുണ്ടോ അതുകൊണ്ടാണ് ഒരു മുസ്ലിം പോലും ആ സ്ത്രീക്കെതിരെ ആ യൂട്യൂബർക്കെതിരെ കേസ് കൊടുത്തതിനെയോ അല്ലെങ്കിൽ അവരവിടെ പരിഹാരക്രിയകൾ നടത്തിയതിനെയോ ചോദ്യം ചെയ്യാത്തതും വിമർശിക്കാത്തതും ഏത് വിശ്വാസിക്കും അവരുടേതായ ആചാരങ്ങളുണ്ട് അവരുടേതായ വിശ്വാസ രീതികളുണ്ട് അവരുടേതായ ആഘോഷങ്ങളുണ്ട് അതിവിടെ വെച്ചു പുലർത്താനും അത് പറയാനും സ്വാതന്ത്ര്യവും ഉണ്ട് സത്യത്തിൽ ആ ടീച്ചർ അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ അതല്ലാതെ ഓണാഘോഷത്തിന്റെ വിശ്വാസങ്ങളെയോ അല്ലെങ്കിൽ ആ ആഘോഷം സംഘടിപ്പിക്കുന്നതിനെയോ ഒന്നും അവർ ചോദ്യം ചെയ്തില്ല മറിച്ച് വിശ്വാസികളായ കുട്ടികൾ അതിൽ പങ്കെടുക്കുന്നത് ശരിയല്ല മാത്രം പറഞ്ഞതാണ് സഖാക്കൾക്ക് ഇത്ര പൊള്ളിയത് പൊള്ളേണ്ട ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ വെള്ളാപ്പള്ളി നിരന്തരം വിളിച്ചു പറയുന്നത് എന്തൊക്കെയാണ് ഏതൊക്കെ രീതിയിലുള്ള വർഗീയ പരാമർശങ്ങളാണ് വെള്ളാപ്പള്ളി നടേശം വിളിച്ചു പറയുന്നത് കേസെടുക്കാൻ പറ്റുമെങ്കിൽ കേസെടുത്തോളൂ എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുകയാണ് വെള്ളാപ്പള്ളി സഖാക്കൾ കൊടി പിടിച്ചോ പ്രതിഷേധിച്ചോ റാലി നടത്തിയോ ആളുകളെ സംഘടിപ്പിച്ചോ ഇല്ല അപ്പൊ പ്രതിഷേധിക്കേണ്ടതും കൊടി പിടിക്കേണ്ടതുമായ പലതും ഈ നാട്ടിലുണ്ടായിട്ടും സഖാക്കൾ അത് ചെയ്തിട്ടില്ല ബോംബ് പോലും കേവലം ഒരു പ്രതിഷേധത്തിൽ ഒതുക്കി എന്നതിനപ്പുറം സഖാക്കൾ അരച്ചു കയറാനോ സ്കൂൾ സ്കൂള് പൊട്ടിക്കാനോ ഒന്നും നിന്നിട്ടുമില്ല എന്തൊരു കഷ്ടമാണല്ലേ